വി ഡി സതീശനോട് ഷാഫി പറമ്പിൽ കണക്ക് തീർത്തു. തൻ്റെ ഉറ്റ തോഴനും തൻ്റെ വലങ്കൈയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച വി ഡി സതീശനോട് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഷാഫി പറമ്പിലിൻ്റെ പ്രതികാരം. ആ പ്രതികാരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ജനീഷാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ. അവിടെയും ഇവിടെയും തൊടാതെ നിൽക്കുന്ന ഒരു അപ്പാവിയാണ് ജനീഷ്. ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ പക്ഷത്തിന് ശക്തി പ്രാ ശക്തി കൊടുത്തിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ഒരു കാലത്ത് വി ഡി സതീശന്റെ വലം കൈ വലം കൈയും ഇടം കൈയുമായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശന് വേണ്ടി ചാവേറുകളായി മാറിയിരുന്നു. എന്നാൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ കൈവിട്ടു. കൈവിടു കൈവിടുക മാത്രമല്ല, രാഹുലിനെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു. രാഹുലിനെതിരെ ലൈംഗിക ആരോപണ ആരോപണം ഉണ്ടായപ്പോൾ വി ഡി സതീശൻ വളരെ പെട്ടെന്ന് ആക്റ്റീവായി മാറി. ഇതോടുകൂടിയാണ് ഷാഫി പറമ്പിലും വി ഡി സതീശനും തമ്മിൽ അകലുന്നത്. ആ കണക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ആർക്കെന്ന തർക്കത്തിൽ ഷാഫി പറമ്പിൽ തീർത്തു. ഷാഫി പറമ്പിൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ കേരളത്തിലെ നോമിനിയായി മാറിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജനീഷ് കെ സി പക്ഷത്തേക്ക് കെ സി പക്ഷത്തിന്റെ നോമിനിയായി മാറിയിരിക്കുന്നു. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകും എന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുമെന്ന സൂചന ശക്തമായിരുന്നു. അതിനുവേണ്ടി രമേശ് ചെന്നിത്തല ചരടുവലികൾ നടത്തിയിരുന്നു. എന്നാൽ എല്ലാവരെയും നിശബ്ദരാക്കിക്കൊണ്ട്, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആവുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി ജനീഷ് വന്നതോടെ കെ സി വേണുഗോപാൽ പക്ഷം കേരളത്തിൽ പിടിമുറുക്കി തുടങ്ങിയിരിക്കുന്നു. സതീശനോട് കണക്ക് തീർത്തിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. സതീശൻ എടുക്കുന്ന കർശനമായ തീരുമാനങ്ങൾ, സതീശന്റെ പിടിവാശികൾ ഒരിക്കലും ഒരു മുതിർന്ന നേതാവിന് നല്ലതല്ല. സതീശന്റെ പിടിവാശി കാരണമാണ് പി വി അൻവർ കോൺഗ്രസിൽ ചേരാതെ പുറത്ത് പോയത്. നിലമ്പൂരിൽ പി വി അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വന്നത്. ഇങ്ങനെ വി ഡി സതീശൻ പലവട്ടം അബദ്ധങ്ങൾ അബദ്ധങ്ങളുടെ പഞ്ചാംഗം തന്നെ നെയ്തുകൂട്ടി.
അപ്പോഴൊക്കെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശന് സ്തുതി പാടി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തനിക്ക് മീതെ പറക്കുകയാണെന്ന തോന്നൽ ഉണ്ടായപ്പോൾ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം ആയുധമാക്കി മാറ്റി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് വെട്ടി നിരത്തി. പക്ഷേ കോൺഗ്രസിലെ ഭൂരിഭാഗം സാധാരണ യുവ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം നിലകൊണ്ടതും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ജയ് വിളിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ചാവേറുകളായി ഇറങ്ങിത്തിരിച്ചതും സതീശന് തിരിച്ചടിയായി മാറി. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ അനിഷേധ്യ സാന്നിധ്യമായി ഷാഫി പറമ്പിൽ മാറിയിരിക്കുന്നു. ഷാഫി പറമ്പിലിന് കെ സി വേണുഗോപാലിന്റെ പിന്തുണയും ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഷാഫി പറമ്പിലിനെ ഒതുക്കാൻ സതീശന് ആവില്ല. മാത്രമല്ല, സതീശനും മീതെ പറക്കുകയാണ് ഷാഫി പറമ്പിൽ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് ഷാഫി പറമ്പിൽ തന്റെ നോമിനിയെ വെച്ചിരുന്നു. തന്റെ നോമിനിയെ വെച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി വിവാദമാക്കി മാറ്റുകയും കെ സി വേണുഗോപാലിന്റെ അനുയായിയായ ജനീഷിനെ വമ്പൻ കളിയിലൂടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്തായാലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ജനീഷിനെ കൊണ്ടുവന്നപ്പോൾ കട്ടക്കലിപ്പിലായത് അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനും ഒക്കെയാണ്. സതീശൻ തോന്നിയപടി പ്രവർത്തിച്ചത് കൊണ്ടാണ്, സതീശൻ തോന്നിയപടി പ്രവർത്തിക്കുന്നതിൽ എതിരാണ് അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനും ഒക്കെ. അബിൻ വർക്കി പറയാതെ പറഞ്ഞു കഴിഞ്ഞു, അത് പരസ്യമായി. അബിൻ വർക്കിയെ ദേശീയ നേതൃത്വത്തിലേക്ക് ഒതുക്കി കേരളത്തിൽ നിന്ന് നാടുകടത്താനാണ് സതീശൻ ശ്രമിച്ചത്. ആ ശ്രമമാണ് അബിൻ വർക്കിക്ക് കട്ടക്കലിപ്പായി മാറിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ദേശീയ തലത്തിലേക്ക് പോയി നേതാവായി കഴിഞ്ഞാൽ കേരളത്തിൽ എം എൽ എ സ്ഥാനമോ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനാർത്ഥിത്വമോ ലഭിക്കുകയില്ല. സതീശന്റെ ഈ കാഞ്ഞ ബുദ്ധി അബിൻ വർക്കി പറയാതെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ഹാപ്പിയായത് ഷാഫി പറമ്പിലാണ്. സതീശനോട് കണക്ക് തീർത്തിരിക്കുന്നു ഷാഫി പറമ്പിൽ. സതീശന്റെ നോമിനിയെ യൂത്ത് കോൺഗ്രസിന്റെ അമരത്തേക്ക് കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുക മതി വഴി കെ സി വേണുഗോപാലിന് കേരളത്തിലേക്ക് ഒരു അരങ്ങൊരുക്കുകയാണ് ഷാഫി പറമ്പിൽ. മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് കെ സി വേണുഗോപാൽ എന്നതും മറ്റൊരു കാര്യം.